നമസ്കാരം. നിലമ്പൂരിൽ ഹിന്ദു മഹാസഭയ്ക്ക് കിട്ടുന്ന ഓരോ വോട്ടും ബി ജെ പിക്കുള്ള അടിയാണെന്ന് swamibhadraanand. സുരേഷ് ഗോപിക്ക് പാർട്ടി എന്താണെന്നറിയില്ല, മാധ്യമങ്ങളുടെ മേൽ മെക്കിട്ട് കയറാനും മസിൽ പിടിച്ച് നടക്കാനുമല്ലാതെ ഒരു ചുക്കും അറിയില്ല എന്നാണ് നമ്മുടെ തോക്കുസ്വാമിയായ swamibhadraanand പറയുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരനെയും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയെയും രൂക്ഷമായി വിമർശിച്ചിരിക്കുകയാണ് ഭാരതീയ ഹിന്ദു മഹാസഭയുടെ പ്രസിഡന്റ് തോക്കുസ്വാമി എന്നറിയപ്പെടുന്ന swamibhadraanand. രൂക്ഷമായ വിമർശനമാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ swamibhadraanand കൊടുത്തിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഇപ്പോൾ നിലമ്പൂരിൽ പതിനാല് സ്ഥാനാർത്ഥികളാണുള്ളത്. നമ്മുടെ ഹിന്ദു മഹാസഭയും അതിൽ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ കൊടുത്തിരുന്ന ഒട്ടുമിക്ക പേരുടെയും നാമനിർദ്ദേശ പത്രിക തള്ളുകയാണുണ്ടായത്. ഏഴ് പേരുടെയോളം നാമനിർദ്ദേശ പത്രിക തള്ളി, പി വി അൻവറിൻ്റേതുൾപ്പെടെ. പി വി അൻവറിന് തൃണമൂൽ കോൺഗ്രസിൽ കേരളത്തിൽ രജിസ്റ്റർ ചെയ്യാത്ത പാർട്ടി അല്ലാത്തതുകൊണ്ട് ആ പാർട്ടിയുടെ ബേസിൽ മത്സരിക്കാനാവില്ല എന്ന് ചൂണ്ടിക്കാണിച്ച് പി വി അൻവറിന്റെയും നാമനിർദ്ദേശ പത്രിക ഇന്നലെ തള്ളുകയാണുണ്ടായത്. പി വി അൻവറിന് വേണമെങ്കിൽ സ്വതന്ത്രനായി മത്സരിക്കാം. ഇനി ആ ഒരു തീരുമാനത്തിലേക്കാണ് പി വി അൻവർ നീങ്ങിയിരിക്കുന്നത്. അക്കൂട്ടത്തിൽ നമ്മുടെ ഹിന്ദു മഹാസഭയും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്, ബി ജെ പിയും സ്ഥാനാർത്ഥിയെ നിർത്തിയിട്ടുണ്ട്. മോഹൻ ജോർജിനെയാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ ഹിന്ദു മഹാസ്ഥാന മഹാസഭയുടെ സ്ഥാനാർത്ഥിയെ പരിചയപ്പെടുത്തി, മാധ്യമങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തിക്കൊണ്ടാണ് ഈ നമ്മുടെ തോക്കുസ്വാമി സംസാരിച്ചത്. സനാതനധർമ്മത്തെ വിറ്റ് കാശാക്കി ഹിന്ദുത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്ന B J P B J പിക്ക് എതിരെയാണ് ഈ ഹിന്ദു മഹാസഭയുടെ പോരാട്ടമെന്ന് നിലമ്പൂരിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഈ swamibhadraanand പറയുകയുണ്ടായി.
അതായത് നിലമ്പൂരിൽ ഹിന്ദു മഹാസഭയ്ക്ക് കിട്ടുന്ന ഓരോ വോട്ടും ബി ജെ പിയുടെ മുഖത്ത് കിട്ടുന്ന അല്ലെങ്കിൽ ബി ജെ പിക്കാരുടെ മുഖത്ത് കിട്ടുന്ന അടിയായിരിക്കും എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. സ്വാമി ഭദ്രാനന്ദ. നിലമ്പൂർ സ്വദേശിയായ സതീഷ് എന്നയാളെയാണ് ഹിന്ദു മഹാസഭയുടെ സ്ഥാനാർത്ഥിയായി നിശ്ചയിച്ചിരിക്കുന്നത്. ഈ സതീഷ് സ്വയം സേവകനാണെന്നും സ്വാമി ഭദ്രാനന്ദ പറയുന്നുണ്ട്, അവകാശപ്പെടുന്നുണ്ട്. ആയിരിക്കാം. എന്തായാലും ഹിന്ദു മഹാസഭ ഒരു സ്ഥാനാർത്ഥിയെ, സതീഷ് എന്നയാളെ നിർത്തിയിട്ടുണ്ട്. അദ്ദേഹം നിലമ്പൂർ സ്വദേശി തന്നെയാണ്. അവിടുത്തെ ജനങ്ങളെയൊക്കെ അറിയുന്ന ആളായിരിക്കാം. കഴിഞ്ഞ ദിവസങ്ങളിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞത് ബി ജെ പിക്ക് നിലമ്പൂരിൽ മത്സരിക്കാൻ താല്പര്യമില്ലെന്നാണ്. എന്താ, നിലമ്പൂരിലുള്ളവർ അടിമകളാണോ അതോ പട്ടികളാണോ എന്നാണ് നമ്മുടെ ഈ സ്വാമിയുടെ ചോദ്യം. ജനസംഘിന്റെ നേതാക്കൾ ഇവിടെ നിന്നാണ് ഉണ്ടായത്, ഇവിടുത്തെ പോരാളികളാണ് ബി ജെ പിയെ വളർത്തിക്കൊണ്ടുവന്നതും എന്നും സ്വാമി ഭദ്രാനന്ദ അവകാശപ്പെടുന്നു. രാജീവ് ചന്ദ്രശേഖർ മുൻപ് പറഞ്ഞിരുന്നു, നിലമ്പൂരിൽ ഞങ്ങൾക്ക് മത്സരിക്കാനുള്ള ആ ഒരു മനസ്സില്ല എന്നാണ് പറഞ്ഞത്. ആ കൂടി പതിനായിരം വോട്ടുകളാണ് കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയത്. ഈ പതിനായിരം വോട്ടിന് വേണ്ടി ഞങ്ങളൊരു സ്ഥാനാർത്ഥിയെ നിർത്തി അവിടെ സമയം കളയാനോ അല്ലെങ്കിൽ പണം ചെലവഴിക്കാനോ ഉള്ള ഒരു മനസ്സില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് ധാരാളം കൂട്ടലുകൾക്കും കിഴിച്ചിലുകൾക്കും ഒടുവിലാണ് അദ്ദേഹം അവിടെ നഷ്ടക്കച്ചവടമാണെന്ന് പറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവിടെ സ്ഥാനാർത്ഥിയെ നിർത്തുന്നില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് സംസാരിക്കുകയുണ്ടായി. ഇതുതന്നെയാണ് നമ്മുടെ ഭദ്രാനന്ദ സ്വാമിയും പറഞ്ഞത്. ഇക്കൂട്ടത്തിൽ സുരേഷ് ഗോപിക്കും നല്ല വിമർശനമാണ് ഉണ്ടായത്. ഹിന്ദു മഹാസഭയെ ഈർക്കിൽ പാർട്ടി എന്ന് വിളിച്ച് അപമാനിച്ച സുരേഷ് ഗോപിക്കും കടുത്ത ഭാഷയിലാണ് സ്വാമി ഭദ്രാനന്ദ മറുപടി കൊടുത്തത്. സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയം എന്താണെന്ന് അറിയില്ല, അത് സത്യം തന്നെയാണ്. മാധ്യമങ്ങളോട് മെക്കിട്ട് കയറാനും മസിൽ പിടിച്ച് അങ്ങനെ സിനിമ സ്റ്റൈലിൽ നടക്കാനുമല്ലാതെ സുരേഷ് ഗോപിക്ക് എന്താണ് അറിയുന്നത്? അവിടുന്നും ഇവിടുന്നും ഒക്കെ എഴുതി കിട്ടുന്നത് വായിച്ചു നോക്കിയിട്ട് പാർലമെന്റിൽ അത് വായിച്ചു കേൾപ്പിക്കുന്നത് ഒരു രാഷ്ട്രീയമാണോ? അതല്ല രാഷ്ട്രീയം.
അങ്ങനെ സുരേഷ് ഗോപിയുടെ കഥകളെ കുറിച്ച് പറയാൻ തുടങ്ങിയാൽ ധാരാളം പറയാനുണ്ടാകും. അത് ഇപ്പോൾ പറയാനുള്ള സമയമില്ലാത്തത് കൊണ്ട് പറയുന്നില്ലെന്ന് പറഞ്ഞ് സ്വാമി ഭദ്രാനന്ദ ചുരുക്കുകയാണ് ഉണ്ടായത്. പലയിടത്തുനിന്നും എഴുതി കിട്ടുന്ന കാര്യങ്ങൾ മാത്രം പാർലമെന്റിൽ പോയി വായിച്ചാൽ അത് രാഷ്ട്രീയമാകുമോ എന്നാണ് ഈ സ്വാമി ഭദ്രാനന്ദയുടെ കടുപ്പിച്ചുള്ള ചോദ്യം. അത് സുരേഷ് ഗോപിക്ക് കുറുക്കി കൊള്ളേണ്ടടുത്ത് തന്നെ കൊണ്ടിട്ടുമുണ്ട്. ഈ സ്വാമി ഭദ്രാനന്ദ പറഞ്ഞത് തീർച്ചയായും ശരിയും തന്നെയാണ്. സുരേഷ് ഗോപിക്ക് ഇതുപോലെ മസിൽ പിടിച്ച് സിനിമ സ്റ്റൈലിൽ I M Bharath Chandran എന്നൊക്കെ പറയുന്നത് പോലെ മസിൽ പിടിച്ച് അങ്ങോട്ട് നടക്കാനും ആ ആ ഒരു ആക്ഷൻ കാണിക്കാനും അല്ലാതെ, പാർലമെന്റിൽ പോയി ഇങ്ങനെ സിനിമ സ്റ്റൈലിലുള്ള ആക്ഷൻ കാണിക്കാനും ഒക്കെ അല്ലാതെ ഒന്നും അറിയില്ല എന്ന് തന്നെയാണ് നമ്മുടെ തോക്കുസ്വാമി വിശേഷിപ്പിച്ചത്. എന്തായാലും ഈ തോക്കുസ്വാമി വിശേഷണങ്ങൾ ഏറ്റവും ഉചിതമായി ചേരുന്നത് തന്നെയാണ് സുരേഷ് ഗോപിക്ക്.
സുരേഷ് ഗോപിക്ക് എന്നൊക്കെ പറഞ്ഞാൽ പാർട്ടി എന്താണെന്നറിയില്ല. മാധ്യമങ്ങളുടെ മേക്കിട്ട് തോണ്ടാനും മസിൽ പിടിച്ച് നടക്കാനും ഇതൊന്നുമല്ല politics. He doesn't know anything about Indian politics. ഇവിടെ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞ യഥാർത്ഥ വാക്കെന്ന് പറഞ്ഞാൽ നിലമ്പൂർ നമ്മൾക്ക് താല്പര്യമില്ലെന്നാണ്. സാങ്കേതിക വിഷയങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുണ്ട്, പറ്റില്ല എന്നല്ല അദ്ദേഹം പറഞ്ഞ വാക്ക്. താല്പര്യമില്ല. എന്താ ഇവിടെയുള്ളൊരു അടിമകളും പട്ടികളുമാണോ? ഇവരുടെ മഹത്വമാണ് കേരളം കംപ്ലീറ്റ് അലയടിച്ചത്. ഇവിടുത്തെ ഏറ്റവും വലിയ പോരാളികളായിരുന്നു ബി ജെ പിയെ വളർത്തിക്കൊണ്ടുവന്ന ജനസംഘിന്റെ നേതാക്കൾ ഇവിടെ നിന്നാണ് ഉണ്ടായത്.
പുള്ളി അനാവശ്യ മത്സരം എന്നുള്ള വാക്കാണ് ഉപയോഗിച്ചത്. അത് കുറഞ്ഞ സമയം കൂടി ഉള്ളൂ അടുത്ത തെരഞ്ഞെടുപ്പിന് എന്നുള്ള രീതിയിലാണ് അത് ഉപയോഗിച്ചത്.
അതും ഉപയോഗിച്ചു. അത് അത് അതും അനാവശ്യ മത്സരം എന്നുള്ള വാക്കും അനാവശ്യ മത്സരം എന്ന വാക്ക് അദ്ദേഹവും ഉപയോഗിച്ചു. അതുപോലെ തന്നെ സുരേഷ് ഗോപിയും അതുപോലെ ഉപയോഗിച്ചു. സുരേഷ് ഗോപിക്ക് എന്നൊക്കെ പറഞ്ഞാൽ പാർട്ടി എന്താണെന്നറിയില്ല. മാധ്യമങ്ങളുടെ മേക്കിട്ട് തോണ്ടാനും മസിൽ പിടിച്ച് നടക്കാനും ഇതൊന്നുമല്ല politics. He doesn't know anything about Indian politics. കുറച്ച് എന്തെങ്കിലുമൊക്കെ അവിടെ നിന്ന് ഇവിടെ നിന്ന് പറഞ്ഞൊരു സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തത് പാർലമെന്റിൽ സംസാരിച്ചാൽ അത് അത് പൊളിറ്റിക്സ് ആവില്ല. അദ്ദേഹത്തിന് ഞാൻ അദ്ദേഹത്തിൻ്റെ അടുത്ത് കഴിഞ്ഞ ഇലക്ഷനും പറഞ്ഞു, നിങ്ങൾ തൃശ്ശൂരിൽ ജയിക്കണമെങ്കിൽ നിങ്ങൾക്കൊരു സംഘ പാരമ്പര്യം ഉണ്ടായിരിക്കണം, അല്ലെങ്കിൽ സംഘം എന്താണെന്ന് മനസ്സിലാക്കണം. പക്ഷേ ഇവിടെ ഈ കുറേ ഓൺലൈൻ സംഘികളും അതുപോലെ തന്നെ ഈ ഇത് സനാതനധർമ്മം എന്തെന്നറിയാതെ പോകുന്നവരാണ് ഇവിടെ ഈ സംഘത്തിൻ്റെ മഹത്വം നശിപ്പിച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് ആണെങ്കിൽ പോലും ഗുരുജിയുടെ ഒരു രീതിയിലുള്ള ഐഡിയോളജി അവർ മുന്നോട്ട് വെച്ചിട്ടില്ല. ആണോ? വിചാരധാര എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അവർ? എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? അതിന് നേരെ ഘടകവിരുദ്ധമായിട്ടാണ് ഒരു സ്ഥാനാർത്ഥി വെച്ചത്. ഇവരെല്ലാം സംഘത്തിന്റെ മക്കളാണ്. സംഘത്തില് ഒ ടി സിയും എല്ലാം കഴിഞ്ഞവർ തന്നെയാണ്. ഞാനടക്കം സ്വയം സേവനാണ്. എട്ടാം ക്ലാസ് തൊട്ട് ഞാൻ സംഘത്തിൽ പോകുന്ന ആളാണ്. പക്ഷെ ആ സംഘമല്ല ഇന്നത്തെ സംഘം. അപ്പം നൂറ് ശതമാനം നമ്മളിവിടെ ബാക്കിയുള്ള നമ്മളൊരിക്കലും ഈ പറയുന്ന പോലെ ഇപ്പൊ സിംഹം വേട്ടയാടുന്നത് അതിനൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ഒരു പോത്തിനെ ലക്ഷ്യം വെച്ചാൽ അതിൻ്റെ ചുറ്റും പല മൃഗങ്ങളുണ്ടാവും.
ബി ജെ പിക്കെതിരെയാണോ നിങ്ങളുടെ
കഴുത കാണും, കടുവ കാണും, പുലി കാണും, ഒക്കെ ഉണ്ടാവും. പക്ഷെ അവൻ ലക്ഷ്യം വെക്കുന്ന ഒന്നിനാണെങ്കിൽ അവനിൽ അത് മാത്രമേ ഉള്ളൂ. നമുക്കൊരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, സനാതനധർമ്മത്തെ വിറ്റ് കാശാക്കി സനാതനധർമ്മം എന്തെന്നറിയാതെ ഹിന്ദുത്വത്തെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഇവർ, ഇവരുടെ മുന്നിൽ ഈ ഇവിടെ കിട്ടുന്ന ഹിന്ദു ഈ നമ്മുടെ ഹിന്ദു മഹാസഭയ്ക്ക് കിട്ടുന്ന ഓരോ വോട്ടും ഈ കപട ബി ജെ പിക്കാരുടെ മുഖത്ത് കിട്ടുന്ന ഓരോ അടിയായിട്ട് മാത്രമേ ഇതിനെ പറയാൻ പറ്റുള്ളൂ. വേറെ ഒന്നും നമുക്കിതിൽ പറയാനില്ല.
ഇപ്പം നേരത്തെ പറയണ്ടായി ഈ സുരേഷ് ഗോപിക്ക് രാഷ്ട്രീയം അറിയില്ല എന്നുള്ളത്, അതെന്താണ് അങ്ങനെ പറയാനുള്ളത്?
ഉം. അദ്ദേഹത്തിന് രാഷ്ട്രീയം അറിയില്ലെന്ന് അദ്ദേഹത്തിനെ പറ്റി പറയാൻ തുടങ്ങിക്കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു അവസ്ഥയിൽ ഒരുപാട് കോൺട്രവേഴ്ഷ്യൽ സാധനം എനിക്ക് പറയേണ്ടി വരും. പക്ഷെ ഞാൻ കാരണം അദ്ദേഹം പറഞ്ഞൊരു വാക്ക്, കുറേ ഈക്കിൽ പാർട്ടിക്കാർ വന്നിട്ടുണ്ട്. ഈക്കിൽ പാർട്ടിക്കാരെന്ന് അറിയാം, എല്ലാ പാർട്ടിക്കാരെയും ബഹുമാനിക്കണം. അദ്ദേഹം ആരാ ഇങ്ങനെ ഈക്കിൽ പാർട്ടി എന്നൊക്കെ പറയാൻ? അദ്ദേഹം അത്രയ്ക്ക് വളർന്ന വ്യക്തിയാണോ? അത് അദ്ദേഹത്തിന് എന്താ രാഷ്ട്രീയത്തെ പറ്റി അറിയുക? അദ്ദേഹത്തെ ഞാൻ തന്നെ ഒരിക്കൽ ഒരു തൃശ്ശൂരിലൊരു കുഞ്ഞിന് ഭവൻ സ്കൂളിൽ നിന്ന് വേറൊരു ഇതിലേക്ക് മാറ്റി കൊണ്ടുവരണം എന്ന് പറഞ്ഞ ഒരു റിക്വസ്റ്റ്, അതായത് ഭവൻസിൻ്റെ രണ്ട് ബ്രാഞ്ചിൽ നിന്ന് ഒരു ബ്രാഞ്ചിലേക്ക് മാറ്റി കൊടുക്കണമെന്ന് സുരേഷ് ഗോപിയുടെ അടുത്ത് റിക്വസ്റ്റ് ചെയ്യാൻ ഒരു കുടുംബം വന്നു, നാലാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി. അപ്പോൾ അദ്ദേഹം പറഞ്ഞ വാക്കെന്ന് പറഞ്ഞാൽ എക്സ് എം പി എന്ന് പറഞ്ഞ ഒരു ലെറ്റർ പാഡ് ഞാൻ അടിക്കില്ല. അതാണോ രാഷ്ട്രീയക്കാരൻ? അതാണോ ഒരു ജന ജനനേതാവ്? അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പല കാര്യങ്ങളും പറയുകയാണെങ്കിൽ ഇവിടെ ഒന്നും നിൽക്കത്തില്ല. നിങ്ങൾ എന്നെ ഇപ്പം ട്രിഗർ ചെയ്യരുത്, ഇപ്പം നമ്മൾ വേറൊരു കാര്യത്തിലേക്ക് പോവുകയാണ്, പിന്നീട് നമുക്ക് സംസാരിക്കാം. കുറച്ച് സാധനമുണ്ട്, ഞാൻ പിന്നീട് പറയാം.
ശരി ശരി ശരി. ആ പേരൊന്ന് ഫുൾ ഫുൾ പേരാ.
Thank you. Swami Bhadranand, പിന്നെ നിങ്ങളൊക്കെ ചിലപ്പോൾ വേറൊരു പേരിലും വിളിക്കാറുണ്ട്, ഏഹ് തോക്കുസ്വാമി എന്നും വിളിക്കാറുണ്ട്.
എങ്ങനെ അറിയപ്പെടാൻ ഇഷ്ടം?
അല്ല, ഏതിൽ വിളിച്ചാലും തോക്കെന്ന് പറഞ്ഞാൽ ഒരു നല്ലൊരു സാധനമാണല്ലോ. ധർമ്മത്തിന് വേണ്ടി ഇപ്പോൾ തീവ്രവാദം നടത്തുന്ന ഇതിനല്ലല്ലോ നമ്മൾ തോക്കെടുത്തത്.
അതെ.
അന്ന് ഇതുപോലെ തന്നെ ഇവിടുത്തെ ഹിന്ദുത്വത്തെ അടിച്ചു തകർക്കാൻ വേണ്ടി ശ്രമിച്ച ഒരു സർക്കാരും ഒരു ഗ്രൂപ്പിനും എതിരെ അന്ന് എനിക്ക് പോരാടേണ്ടി വന്നു. ഇന്നിപ്പോൾ ജനാധിപത്യ രീതിയിലുള്ള ഒരു തോക്കെടുത്തിരിക്കുക, അതാണ് ഇവിടെ പത്രിക സമർപ്പിച്ചത്. അന്നത്തെ തോക്ക് വേറെ പറ്റും, ഇന്നിതിപ്പോൾ രാഷ്ട്രീയ തോക്കെടുത്തിരിക്കുക.
അപ്പൊ എങ്ങനെയായാലും തോക്ക് സ്വാമി തന്നെയാണ്.
Thoku Swami, it's not a bad name. It's it's something, it's unique, right? How many Swamis are here in this country owning that kind of name? Nobody is there. So uh, it's, it's, it's a privilege for me.
ഈ മതപരവും രാഷ്ട്രീയപരവുമായ മുന്നണികളെ എല്ലാം തോൽപ്പിച്ച് വിജയത്തിലേക്കെത്താൻ സ്വതന്ത്രനായ പി വി അൻവറിന് സാധിക്കുമോ എന്നുള്ള ഒരു ചോദ്യം കൂടി ഇവിടെ നിലനിൽക്കുന്നുണ്ട്. സ്വരാജിന്റെയും ആര്യാടൻ ഷൗക്കത്തിന്റെയും സാധ്യതകൾ എത്രത്തോളമാണ്? എന്തുകൊണ്ടാണ് അവസാന നിമിഷത്തിൽ ബി ജെ പി സ്വന്തം സ്ഥാനാർത്ഥിയെ ഇറക്കി കളിക്കാൻ തുടങ്ങിയത്? എന്തുകൊണ്ടാണ് ഈ ഹിന്ദു മഹാ മഹാസഭയും ഒരു സ്വന്തമായി ഒരു സ്ഥാനാർത്ഥിയെ നിർത്താൻ തീരുമാനിച്ചത്? രാഷ്ട്രീയ നാടകങ്ങളിൽ പ്രക്ഷുബ്ധമാണ് ഇപ്പോൾ നിലമ്പൂരിലെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയം. ചാലിയാറിലേതുപോലെ അടിയൊഴുക്കും ശക്തം. ഈ അടിയൊഴുക്കുകളിൽ പെടാതെ ആര് പിടിച്ചു നിൽക്കും എന്നുള്ളതാണ് ഇവിടെ പ്രധാന ചോദ്യം. സ്വതന്ത്രനാകുമോ, അതോ മതത്തിന്റെ പേരിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാകുമോ, അതോ രാഷ്ട്രീയത്തിന്റെ പേരിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥിയാകുമോ എന്നുള്ളതാണ് ഇവിടെ പ്രസക്തമായ ഒരു ചോദ്യം.
അങ്ങനെ തലയെടുപ്പുള്ള നേതാക്കന്മാരുടെ നാട്ടിൽ, തലയെടുപ്പുള്ള സ്ഥാനാർത്ഥികളെ ഉള്ള നാട്ടിൽ വിജയം ആർക്കൊപ്പമായിരിക്കും എന്നുള്ളത് ഒരു പ്രസക്തമായ ചോദ്യമാണ്. സ്വതന്ത്രനായ പി വി അൻവറിനായിരിക്കുമോ എന്നുള്ളത് നിലമ്പൂരിലെ ജനങ്ങൾ തീരുമാനിക്കേണ്ടിയിരിക്കുന്നു. ഇനി ഈ ശക്തന്മാരായ സ്ഥാനാർത്ഥികൾ ആ നിലമ്പൂര് ആർക്കൊപ്പമായിരിക്കുമെന്ന് നമുക്ക് തിരിച്ചറിയാൻ മൂന്നാഴ്ച കൂടി കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. സി പി എമ്മും കോൺഗ്രസും ശക്തന്മാരായ സ്ഥാനാർത്ഥികളെ, നേതാക്കന്മാരെ രംഗത്തിർത്തി ഇറക്കിയ സ്ഥിതിക്ക് അവിടെ വിജയം ആർക്കൊപ്പമാണെന്ന് പ്രവചനാതീതമായിരിക്കുന്നു. പി വി അൻവർ എന്ന ഒറ്റ കൊമ്പന്റെ തൃണമൂൽ കോൺഗ്രസിലെ കോൺഗ്രസിലേക്കുള്ള പ്രവേശനവും തൃണമൂൽ കോൺഗ്രസിന്റെ പുല്ലും പൂവും എന്ന ചിഹ്നത്തിൽ മത്സരിക്കാനിരുന്ന പി വി അൻവർ ഇപ്പോൾ സ്വതന്ത്രൻ. ഇനി ആരുടെ ചിഹ്നത്തിലായിരിക്കും പുല്ല് വാരിയിടാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. ആരുടെ വിജയത്തിലായിരിക്കും പൂ വാരിയിടാൻ പോകുന്നതെന്ന് നമുക്ക് കണ്ടറിയാം. അൻവർ പിടിക്കാൻ പോകുന്ന വോട്ടുകൾ ആരുടെ വിജയത്തിലേക്കായിരിക്കും പൂക്കൾ വാരിയിടാൻ പോകുന്നതെന്നും നമുക്ക് മനസ്സിലാക്കണം. ഇനി ഇവരെ എല്ലാവരെയും തോൽപ്പിച്ച് ഈ പുല്ലും പൂവും സ്വന്തമായി വാരി അണിയാനുള്ള ആ ഒരു കരുത്ത് നമ്മുടെ പി വി അൻവറിനുണ്ടോ എന്നുള്ളത് നിലമ്പൂരിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലായി മാറാൻ നമ്മുടെ പി വി അൻവറിന് സാധിക്കുമോ എന്നുള്ളതും ഒരു ചോദ്യം ചിഹ്നമായി ഇവിടെ നിൽക്കട്ടെ. അതിനുള്ള ഉത്തരം നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. അപ്പോൾ നമസ്കാരം.